പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥന്റെ മരണത്തിൽ പിതാവ് ജയപ്രകാശ് ഹൈക്കോടതിയെ സമീപിച്ചു. CBI അന്വേഷണം വൈകുന്നതിനെതിരെയാണ് ഹർജി. ഹർജി നാളെ പരിഗണിക്കും. എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. ശ്രീകാന്ത്, ഈ അന്വേഷണം വൈകുന്നു എന്നുള്ള ഒരു പരാതി അച്ഛന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് ഏത് സാഹചര്യത്തിലാണ്? എന്തെല്ലാമാണ് ഇതിൽ പറയുന്നത്?
ഈ വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ അച്ഛൻ ജയപ്രകാശ് ഇപ്പോൾ ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്നു. CBI അന്വേഷണം വൈകുന്നതിനെതിരെ അദ്ദേഹം ഹർജി നൽകിയിട്ടുണ്ട്. കാലതാമസം കൂടാതെ അന്വേഷണം CBI ഏറ്റെടുക്കാൻ നിർദ്ദേശം നൽകണം, ഇതാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, CBI എന്നിവരാണ് എതിർകക്ഷികൾ. CBI അന്വേഷണം അട്ടിമറിക്കാൻ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ബോധപൂർവം ശ്രമമുണ്ട് എന്നാണ് അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നത്. ഹർജി കോടതി നാളെ പരിഗണിക്കും എന്നാണ് മനസ്സിലാക്കാൻ ഇപ്പോൾ സാധിക്കുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹർജിയാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്.
ശരി, കേസിൽ CBI അന്വേഷണം വൈകുന്നു, അതിനെതിരെയാണ് പിതാവ് ജയപ്രകാശ്, സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് ഹർജി നൽകിയിട്ടുള്ളത്. ഈ ഹർജി നാളെയാണ് പരിഗണിക്കുക. എസ് ശ്രീകാന്താണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.